ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമേ യുദ്ധത്തിന് തയ്യാറായ ലേസർ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുള്ളൂ. ഈ ലേസർ ആയുധങ്ങളിൽ ഇന്ത്യ ഇപ്പോൾ മുൻപന്തിയിൽ എത്തിയിരിക്കുകയാണ് എന്നും ഇന്ത്യയുടെ ഒരു സുപ്രധാന പുരോഗതിയായി കണക്കാക്കുന്നു എന്നും ഇന്ത്യയുടെ Integrated Air Defence Weapon System, പ്രത്യേകിച്ച് ഉയർന്ന പവർ ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി വെപ്പൺ വിജയകരമായി ഇന്ത്യ പരീക്ഷിച്ചിരിക്കുന്നു എന്നും ഇന്ത്യയെ പ്രശംസിച്ച് മറ്റൊരു രാജ്യത്തിലെ സൈനിക വിദഗ്ധൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഒരു ചൈനീസ് സൈനിക വിദഗ്ധന്റെ പ്രശംസയാണ് ഇന്ത്യക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യയുടെ Integrated Air Defence Weapon System വിജയകരമായിരുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ചൈനയുടെ ഈ സൈനിക വിദഗ്ധന്റെ പ്രശംസ പിടിച്ചുപറ്റിയത് ഇന്ത്യയുടെ IADWS സിസ്റ്റമാണ്. എന്താണ് ഇന്ത്യയുടെ ഈ IADWS system? തദ്ദേശീയമായി നിർമ്മിച്ച Quick Reaction Surface to Air മിസൈലുകൾ, വളരെ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാന മിസൈലുകൾ, ഉയർന്ന പവർ ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു മൾട്ടി ലേയർഡ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയുടെ IADWS. ഇത് ശനിയാഴ്ച ഒഡീഷ തീരത്തുനിന്ന് തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനം പറക്കൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഹെലികോപ്റ്ററുകൾ, താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ തുടങ്ങി താഴ്ന്നതും ഇടത്തരം ഉയരത്തിലുള്ളതുമായ ലക്ഷ്യങ്ങളെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇന്ത്യയുടെ IADWS എന്നാണ് ബീജിംഗ് ആസ്ഥാനമായുള്ള എയറോസ്പേസ് നോളജ് മാസികയുടെ ചീഫ് എഡിറ്റർ വാങ് യാനൻ ചൈനയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഗ്ലോബൽ ടൈംസിനോട് പറഞ്ഞത്. ലോകത്തിൽ ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമേ ഇതേ രീതിയിൽ യുദ്ധത്തിന് തയ്യാറായ ലേസർ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ലേസർ സംവിധാനം എന്ന് പറയുന്നത് UAVയുടെ ഒരു കൊലയാളി തന്നെയാണ്. ചൈനയ്ക്ക് ഇതേ രീതിയിലുള്ളത് ചൈനയുടെ LW-30 വാഹന അധിഷ്ഠിത ലേസർ പ്രതിരോധ സംവിധാനമാണ്. പ്രകാശത്തിന്റെ വേഗതയിലുള്ള ഇടപെടൽ, നിശബ്ദമായിട്ടുള്ള ആക്രമണം, തുടർച്ചയായിട്ടുള്ള പ്രവർത്തനം, വഴക്കമുള്ളതും കൃത്യതയുള്ളതുമായ ഉയർന്ന ചെലവ് ഫലപ്രാപ്തി അനുപാതം എന്നിവയാണ് ഇതേ രീതിയിലുള്ള ഈ ലേസർ ആയുധങ്ങളുടെ സവിശേഷതകൾ. ആധുനിക ആയുധങ്ങളിൽ വൻതോതിൽ നിക്ഷേപം നടത്തുന്ന പീപ്പിൾസ് ലിബറേഷൻ ആർമി പാകിസ്ഥാന് ഗണ്യമായ അളവിൽ ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്ന് കണക്കിലെടുക്കുമ്പോൾ ചൈനീസ് വിദഗ്ധന്റെ അഭിപ്രായങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് പാകിസ്ഥാന്റെ സൈനിക ഹാർഡ്വെയറിന്റെ 81%-ലധികവും ചൈനയാണ് നൽകിയത്. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ സംഘർഷത്തിൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ ശ്രമിച്ചതും ഇതൊക്കെ തന്നെയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് 3 മാസത്തിലേറെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ വിജയകരമായി പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ചൈനീസ് വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തിയ ഇന്ത്യയുടെ ഈ ഹൈ പവർ ലേസർ ആയുധം പരീക്ഷണ വേളയിൽ പോലും മൂന്ന് വ്യോമ ലക്ഷ്യങ്ങളാണ് ഈ സിസ്റ്റം ഇടപെട്ട് നശിപ്പിച്ചത്. ഈ IADWS എന്ന് പറയുന്നത് ഒരു ബഹുതല പ്രതിരോധ സംവിധാനം. മൂന്ന് സംവിധാനങ്ങളെയാണ് ഇത് ഒരുമിച്ച് കൊണ്ടുവരുന്നത്. QRSAMSും അതേപോലെ തന്നെ VS ഷോഡോസും അതേപോലെ തന്നെ DEW. ഈ മൂന്ന് സംവിധാനങ്ങൾ ഒറ്റ കുടക്കീഴിൽ ഒരുമിച്ചാണ് ഇത് കൊണ്ടുവരുന്നത്. ഒരു കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ ആണ് ഈ സംവിധാനം നിയന്ത്രിക്കുന്നത്. 30 കിലോമീറ്റർ വരെ ദൂരത്തിൽ യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയെ തടസ്സപ്പെടുത്തുന്നതിനാണ് QRSAM രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
അതേസമയം VSHORDASന് 6 കിലോമീറ്റർ ഇന്റർസെപ്ഷൻ പരിധിയുണ്ട്. ഡ്രോണുകളും 1 മുതൽ 2 കിലോമീറ്റർ വരെ ദൂരത്തിൽ റിമോട്ട് പൈലറ്റഡ് ചെറിയ വിമാനങ്ങളും പ്രവർത്തനരഹിതമാക്കുന്നതിന് വേണ്ടിയിട്ട് വികസിപ്പിച്ചെടുത്ത 2 മുതൽ 10 വരെ കിലോ വാട്ട് ലേസറുകൾ ഉൾപ്പെടുന്നതാണ് DEW. ഇതും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യ ശനിയാഴ്ച നടത്തിയ ഇതിന്റെ പരീക്ഷണത്തിനിടെ രണ്ട് അതിവേഗ ആളില്ലാ ആകാശ വാഹനങ്ങളും ഒരു മൾട്ടികോപ്റ്റർ ഡ്രോണും ഉൾപ്പെടെ മൂന്ന് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ വ്യത്യസ്ത ശ്രേണികളിലും ഉയരങ്ങളിലും ഒരേ സമയം ഇടപെടുകയും നശിപ്പിക്കുകയും ഇത് ചെയ്തു. മിസൈലുകൾ, ഡ്രോൺ കണ്ടെത്തൽ നശീകരണ സംവിധാനം, ആയുധ സിസ്റ്റം കമാൻഡ് ആൻഡ് നിയന്ത്രണം, ആശയവിനിമയം, റഡാറുകൾ എന്നിവയുൾപ്പെടെ എല്ലാ IADWS ഘടകങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. ഫ്ലൈറ്റ് ഡാറ്റ പിടിച്ചെടുക്കുന്നതിനായി ചാണ്ടിപ്പുല ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ച് വിന്യസിച്ച റേഞ്ച് ഉപകരണങ്ങൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ചൈനീസ് വിദഗ്ധർ ഇന്ത്യയുടെ ഈ സംവിധാനം കണ്ട് ഇത്രയധികം ആശ്ചര്യപ്പെടുന്നത്? ലേസർ സംവിധാനം ആഗോളതലത്തിൽ, പ്രത്യേകിച്ച് ചൈനയിൽ ശ്രദ്ധ ആകർഷിച്ചു എന്ന് തന്നെ പറയണം. America, Russia, China, UK, Germany, Israel എന്നീ ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമാണ് ഇത്തരത്തിലുള്ള യുദ്ധസജ്ജമായ ലേസർ പ്രതിരോധ സംവിധാനങ്ങൾ നിലവിൽ ഉള്ളത്. ഇന്ത്യയുടെ ഈ IADWSന് മൂന്ന് പാളികളാണ് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പാളികളിൽ QRSAയും VSHORDASും സാങ്കേതികമായി തന്നെ നൂതനമല്ല. എന്നാൽ ഇത് മൂന്നും കൂടെയുള്ള ഒരു സംയോജനമാണ് ഈ ലേസർ സംവിധാനത്തിന്റെ പ്രധാന പുരോഗതി എന്നാണ് ചൈനീസ് വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത്, ഇതിന്റെ താക്കോൽ എന്ന് പറയുന്നത് അനുബന്ധ ആയുധ ഘടകങ്ങളിലേക്ക് ലക്ഷ്യ ഡേറ്റ വിതരണം ചെയ്യാൻ കഴിവുള്ള വളരെ ഫലപ്രദമായ ഒരു വിവര സംവിധാനമായിരിക്കും എന്നാണ്. അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേക വ്യോമ പ്രതിരോധ ആയുധങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കൂ എന്നും അദ്ദേഹം പറയുന്നു. അതായത് ഇത് മൂന്നും കൂടെ സംയോജിച്ചെത്തിയിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനമായ ഇന്ത്യയുടെ IADWS ഒരു മികച്ച പ്രതിരോധ സംവിധാനമാണ് എന്നാണ് ചൈനീസ് വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് വിക്ഷേപിച്ചിരുന്ന ഒന്നിലധികം ഡ്രോണുകളുടെയും മിസൈലുകളുടെയും തരംഗങ്ങളെ തടയാൻ വേണ്ടി ഇന്ത്യ നിലവിലുള്ള വ്യോമ പ്രതിരോധ ശൃംഖലയാണ് ഉപയോഗിച്ചിരുന്നത്. അവിടെ പോലും ഇന്ത്യക്ക് വൻ വിജയമായിരുന്നു. ആ സ്ഥാനത്ത് ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് മറ്റൊരു വൻ വിജയമാണ് നേടിക്കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് ഇന്ത്യ. അതായത് ദീർഘദൂര കൃത്യതാ പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു നിർണായകമായ നീക്കം എന്ന് വേണം പറയാൻ. ഇന്ത്യൻ വ്യോമസേന ഇസ്രായേലിന്റെ എറോസ്പേസ് ഇൻഡസ്ട്രീസിൽ നിന്ന് നൂറുകണക്കിന് Wind Demon tactical light cruise മിസൈലുകൾ വാങ്ങാൻ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റാമ്പേജ് എയർ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം വർദ്ധിപ്പിക്കാനും പദ്ധതിയിടുന്നുണ്ട്. ഈ മിസൈൽ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഫാൻബറോ ഇന്റർനാഷണൽ എയർ ഷോ 2024-ൽ IAA അനാച്ഛാദനം ചെയ്ത വിൻഡ് ഡെമൺ HVTകൾക്കെതിരായ കൃത്യതയുള്ള ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത അടുത്ത തലമുറ എയർ ടു സർഫേസ് ക്രൂയിസ് മിസൈലാണ്. ഏകദേശം 140 കിലോഗ്രാം ഭാരവും 200 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുമുള്ള ഈ മിസൈൽ വ്യോമസേനയുടെ റാഫേൽ, സുഖോയ് 30 MKI, തേജസ് തുടങ്ങിയ യുദ്ധവിമാനങ്ങളെയും ആക്രമണ ഹെലികോപ്റ്ററും ഉൾപ്പെടുന്ന ഒന്നിലധികം പ്ലാറ്റ്ഫോമുകൾ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് വേണം പറയാൻ. ലേസർ ഹോമിംഗ് സീക്കറുകൾ, പകലും രാത്രിയും പ്രവർത്തിക്കുന്നതിനുള്ള ഇലക്ട്രോ ഒപ്റ്റിക്കൽ സംവിധാനങ്ങൾ, 1 മീറ്റർ മാത്രം വൃത്താകൃതിയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓട്ടോമാറ്റിക് ടാർഗറ്റ് റെക്കഗ്നേഷൻ എന്നിവ ഇതിന്റെ നൂതന സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ ഈ മിസൈലിന്റെ 20 കിലോഗ്രാം വാർഹെഡ് സ്ഫോടനം, വിഘടനം അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റം എന്നിവയ്ക്കായി കോൺഫിഗർ ചെയ്യാൻ കഴിയും. ഇത് ഉറപ്പുള്ള ബങ്കറുകൾ, മൊബൈൽ ആസ്തികൾ അല്ലെങ്കിൽ കമാൻഡ് സെന്ററുകൾ എന്നിവ ലക്ഷ്യമിടുന്നതിനെ വൈവിധ്യമാർന്നതാക്കുന്നു. അതുപോലെ ഈ മിസൈലിന് താഴ്ന്ന ഉയരത്തിലുള്ള ഫ്ലൈറ്റ് പ്രൊഫൈൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ശത്രു വ്യോമ പ്രതിരോധങ്ങൾക്ക് ഇത് കണ്ടെത്തുന്നതിന് വളരെയധികം പ്രയാസം നേരിടേണ്ടി വരും. അതേസമയം അതിന്റെ മാൻ ഇൻ the loop കഴിവ് തത്സമയ ലക്ഷ്യ ക്രമീകരണങ്ങൾ മൂലം സാധിക്കുകയും ചെയ്യുന്നു. ഇത് ഓപ്പറേറ്റർമാരെ ആവശ്യാനുസരണം സ്ട്രൈക്കുകൾ റീഡയറക്ട് ചെയ്യാനോ നിർത്തലാക്കാനോ സാധിക്കും. അതേപോലെ തന്നെ എത്രയധികം വേഗത്തിൽ പ്രവർത്തിക്കണമെന്നുള്ള ഇതിന്റെ വേഗതാ പ്രൊഫൈലുകളും സങ്കീർണമായ യുദ്ധ സാഹചര്യങ്ങൾ അതിന് ഫലപ്രാപ്തി നൽകും. അതായത് ഉയർന്ന വേഗത മുതൽ താഴ്ന്ന വേഗതയുള്ള വേഗത കുറഞ്ഞ സമീപനങ്ങൾ വരെ തിരഞ്ഞെടുക്കാൻ ഇതിന് സാധിക്കും. ശത്രു നേതൃത്വം ഉൾപ്പെടെയുള്ള HVTകളെ ലക്ഷ്യം വെക്കുന്നതിൽ വിൻഡ് ഡെമണിന്റെ വൈദഗ്ധ്യം ഇന്ത്യയുടെ ആയുധപ്പുരയിലെ ഒരു നിർണായക വിടവ് പരിഹരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ എയർബേസുകൾ, ഹാങ്കറുകൾ തുടങ്ങിയ സ്റ്റാറ്റിക് ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാനുള്ള കഴിവ് IAF കാണിച്ചു. എന്നാൽ തീവ്രവാദ നേതാക്കൾ അല്ലെങ്കിൽ സൈനിക കമാൻഡർ പോലുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ലക്ഷ്യങ്ങളെ നേരിടാൻ വിൻഡ് ഡെമൺ മികവ് പുലർത്തുന്ന തത്സമയം പൊരുത്തപ്പെടുന്നതും കൃത്യതയുമുള്ള ഒരു യുദ്ധോപകരണമായി ഇന്ത്യക്ക് ഇപ്പോഴും ആവശ്യമാണ്. GPS നിഷേധിക്കപ്പെട്ട പരിതസ്ഥിതികളിൽ പ്രവർത്തിക്കാനും ഇടതൂർന്ന വ്യോമ പ്രതിരോധ ശൃംഖലകളെ ഒഴിവാക്കാനുമുള്ള ഇതിന്റെ ഒരു കഴിവെന്ന് പറയുന്നത് എതിരാളികളുടെ പ്രദേശത്തിനുള്ളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ഉറപ്പുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ പാളികളുള്ള പ്രതിരോധങ്ങൾക്കെതിരെയോ ആക്രമണങ്ങൾക്ക് ഇന്ത്യയെ അനുയോജ്യമാക്കുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ നിർണായക പങ്കുവഹിച്ച ഇസ്രായേലിന്റെ തന്നെ 250 കിലോമീറ്റർ ദൂരപരിധിയുള്ള സൂപ്പർസോണിക് ALBM ആയ റാംപേജ് മിസൈൽ, അതിന്റെ തെളിയിക്കപ്പെട്ട വിജയത്തെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ഈ വിൻഡ് ഡെമണിൽ ഇന്ത്യൻ വ്യോമസേനയുടെ താല്പര്യം ജനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ഇപ്പോൾ ദീർഘദൂര കൃത്യതാ പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ വ്യോമസേന ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസിൽ നിന്ന് നൂറുകണക്കിന് wind demon tactical light cruise മിസൈലുകൾ വാങ്ങാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.